സീരിയൽ നമ്പറായി എസ് എസ് നാനൂറ്റി അമ്പത്തി മൂന്ന് കേരള സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന സ്ത്രീ ശക്തി ഭാഗ്യക്കുറിയുടെ സാധ്യത നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത് എട്ട് മൂന്ന് ഏഴ് അഞ്ച് ഒമ്പത് നാല് എട്ട് ആറ് പൂജ്യം അഞ്ച് ഒമ്പത് ഏഴ് ഒന്ന് ആറ് പൂജ്യം എട്ട് രണ്ട് ഏഴ് ഒന്ന് ഒമ്പത് മൂന്ന് എട്ട് രണ്ട് പൂജ്യം നാല് ഒമ്പത് മൂന്ന് ഒന്ന് അഞ്ച് പൂജ്യം നാല് രണ്ട് ആറ് ഒന്ന് അഞ്ച് മൂന്ന് ഒമ്പത് ഏഴ് നാല് അഞ്ച് പൂജ്യം എട്ട് അഞ്ച് ആറ് ഒന്ന് ഒമ്പത് ആറ് ഏഴ് രണ്ട് പൂജ്യം ഏഴ് എട്ട് മൂന്ന് ഒന്ന് എട്ട് ഒമ്പത് നാല് രണ്ട് ഒമ്പത് പൂജ്യം അഞ്ച് മൂന്ന് പൂജ്യം ഒന്ന് ആറ് നാല് ഒന്ന് രണ്ട് ഏഴ് അഞ്ച് രണ്ട് മൂന്ന് മൂന്ന് ആറ് ഒന്ന് ഒമ്പത് നാല് പൂജ്യം അഞ്ച് എട്ട് മൂന്ന് ഒന്ന് ആറ് ഒമ്പത് നാല് രണ്ട് ഏഴ് പൂജ്യം അഞ്ച് മൂന്ന് എട്ട് ഒന്ന് ആറ് നാല് ഒമ്പത് രണ്ട് ഏഴ് അഞ്ച് പൂജ്യം മൂന്ന് എട്ട് ആറ് ഒന്ന് നാല് ഒമ്പത് ഏഴ് പൂജ്യം നാല് ഒന്ന് അഞ്ച് ഒന്ന് അഞ്ച് രണ്ട് ആറ് രണ്ട് ആറ് മൂന്ന് ഏഴ് മൂന്ന് ഏഴ് നാല് എട്ട് നാല് എട്ട് അഞ്ച് ഒമ്പത് അഞ്ച് ഒമ്പത് ആറ് പൂജ്യം ആറ് പൂജ്യം ഏഴ് ഒന്ന് ഏഴ് ഒന്ന് എട്ട് രണ്ട് എട്ട് രണ്ട് ഒമ്പത് മൂന്ന് மூணு அஞ்சு ஒன்பது ஒன்று நாலு ஆறு எட்டு ரெண்டு அஞ்சு ஏழு ஒன்பது மூணு ஆறு எட்டு பூஜ்ஜியம் நாலு ஏழு ஒன்பது ஒன்று அஞ்சு எட்டு பூஜ்ஜியம் ரெண்டு ஆறு மூணு ஏழு பூஜ்யம் ரெண்டு நாலு எட்டு ஒன்று மூணு அஞ்சு ஒன்பது மூணு நாலு ஆறு ஒன்பது நாலு அஞ்சு ஏழு பூஜ்ஜியம் அஞ்சு ஆறு எட்டு ஒன்று ஆறு ஏழு ஒன்பது ரெண்டு ஏழு எட்டு பூஜ்ஜியம் மூணு எட்டு ஒன்பது ஒன்று நாலு ஒன்பது பூஜ்ஜியம் ரெண்டு പൂജ്യം ഒന്ന് മൂന്ന് ആറ് ഇതുപോലെയുള്ള സാധ്യത നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക താങ്ക്